ബ്രൂക്കിന്റെ അയൺ റിമൂവൽ ഫിൽട്രേഷനാണ് ഈ കാണുന്നത്. ഇതിലെ എക്കണോമിക്കൽ റേഞ്ച് ഫിൽട്രേഷനാണിത്. ഇതിന് ഒരു പ്രൈസ് റേഞ്ച് ഒരു ട്വൻറ്റി ഫോർ തൗസൻഡ് ആണ് ഇതിന്റെ കോസ്റ്റ് വരുന്നത്. ഇതിലെ ഒരു ഡ്രോബാക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഇഞ്ച് സൈസാണ് വരുന്നത്. ചെറിയ സ്റ്റെയിനേഴ്സ് ആയിരിക്കും. മുകളിലത്തെ നിലയിലൊക്കെ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലോ റേറ്റ് വളരെ കുറവായിരിക്കും. ഒന്നുകൂടി നിങ്ങൾക്ക് ഫ്ലോ റേറ്റ് വേണം, ഒരു ഒന്നുകൂടിയും പ്രൈസ് റേഞ്ച് കുറച്ചുകൂടി കൂടിയാൽ കുഴപ്പമില്ല എന്നുള്ള മോഡൽസ്. ഇതിന്റെ ടോപ്പ് ആൻഡ് ബോട്ടം വസലാണിത്. ഇത് നിങ്ങൾക്ക് നേരത്തെ കണ്ട ഫിൽട്രേഷനേക്കാൾ ഒന്നുകൂടി ഫ്ലോ റേറ്റ് കൂടുതലുണ്ടായിരിക്കും. കാരണം ഇതിന്റെ ഒന്നര ഇഞ്ച് സൈസാണ് വരുന്നത്. ഇതിന്റെ സ്റ്റെയിനേഴ്സ് വലുപ്പം ഉണ്ടായിരിക്കും. പിന്നെ ഇതിന്റെ പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ട് മുകളിൽ നിന്ന് വെള്ളം വന്ന് താഴേക്ക് കയറി ഇറങ്ങുന്ന ഒരു രീതി ആയതുകൊണ്ട് തന്നെ ഫിൽട്രേഷന്റെ ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ടോപ്പ് വസലിന്റെ വാൾവ് വരുന്നത്. ഈ വാൾവിന്റെ ഒരു ഇത് വൺ ഇഞ്ച് സൈസാണ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. ഇതിലൊരു ഡ്രോബാക്സ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ പി വി സി പൈപ്പ് ഇറക്കി വെക്കുകയാണ് ചെയ്യുക. ഇൻ കേസ് ഇതാണ് അതിന്റെ സ്റ്റെയിനർ വരുന്നത്. ഇൻ കേസ് സ്റ്റൈനേഴ്സ് ബ്ലോക്കായി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ കൂടിയ ബൈപ്പാസ് ആയിട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കും. ഇതാണ് ഈ ഒരു ഫിൽട്രേഷന്റെ ഡ്രോബാക്സ്. അതുകൊണ്ടാണ് ഈ ഫിൽട്രേഷൻ വെക്കുന്ന ആളുകൾക്ക് ഒരു ഒന്നര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ മെല്ലെ ചളിവെള്ളം കയറുന്നത്. ആ നേരം ടോപ്പ് ആൻഡ് ബോട്ടം വസിലാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ വസിലിന്റെ സൈസ് വെയിറ്റിൽ തന്നെ വ്യത്യാസമുണ്ട്. ഏകദേശം ഫോർ കെ ജി വ്യത്യാസം, ഫോർ കെ ജി ഇതുണ്ടെന്നുണ്ടെങ്കിൽ ടോപ്പ് വസിലിന് ഒരു വൺ ഒന്നര കെ ജി ആണ് ഉണ്ടായിരിക്കുക. സ്റ്റെയിനേഴ്സ് തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു തരാം. ഇതാ ഇതാണ് ടോപ്പ് ആൻഡ് ബോട്ടം വസിലിന്റെ സ്റ്റെയിനർ എന്നുണ്ടെങ്കിൽ ഇതാണ് ടോപ്പ് വസിലിന്റെ സ്റ്റെയിനർ. രണ്ടും വ്യത്യാസം മനസ്സിലായില്ല. ഏകദേശം ഒരു മുക്കാൽ കെ ജിയുടെ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇതിൽ ഫ്ലോ റേറ്റ് കൂടുതലുണ്ടായിരിക്കുന്നതിന്റെ കാരണം ഇതാണ്. വലിയ സ്റ്റെയിനറാണ്, ഇതിൽ ചെറിയ സ്റ്റെയിനറാണ്. നിങ്ങൾ ഒരു ബഡ്ജറ്റ് ഫിൽട്രേഷനാണ് നോക്കണമെന്നുണ്ടെങ്കിൽ ടോപ്പ് വസിലേക്ക് പോവാം. അതല്ല നിങ്ങൾക്ക് ക്വാളിറ്റി ഫിൽട്രേഷനാണ് വേണ്ടിയത് എന്നുണ്ടെങ്കിലും ഫ്ലോ റേറ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം വസിലേക്ക് പോവാം. Thank you. Brook.